ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി രുചിയിലൊരു ചിക്കൻ അൽഫഹാം മന്തിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ പെരുന്നാളിന് മന്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുള്ളൊരു മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പേടൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
If you are watching our video for the first time, please subscribe, like, share and comment.
നമ്മൾ മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കിലോൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ ഇത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ഈ ബ്രസ്റ്റ് പീസ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഒരു ചിക്കന് എട്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങ് കുത്തി കൊടുക്കാം. ഇതിൽ മസാല നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ പീസിലും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെ എല്ലാ പീസിലും കുത്തി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തിട്ട് നമുക്ക് സ്റ്റെയിനറിൽ ഇട്ട് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വാർത്തിയെടുക്കണം. ഇതിൽ നല്ലോണം മസാല പിടിച്ച് കിട്ടണമെങ്കിൽ ഇതിലുള്ള വെള്ളം നന്നായിട്ട് വാർത്തിക്കളയണം. ഇനി വെള്ളമൊന്നും ഇല്ലാത്ത ഡ്രൈ ആയിട്ടുള്ളൊരു ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം. അധികം പൊടിഞ്ഞു പോകാതെ ഈ ഒരു ഇതിൽ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം അരച്ചെടുക്കണം. ആറ് പഴുത്ത മുളക് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ അതുകൊണ്ട് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എടുക്കുക. പിന്നെ മൂന്ന് തണ്ട് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ജാറിൽ നിന്ന് അരച്ചെടുക്കണം. നമ്മൾ പൊടിച്ച് വെച്ച ജാറിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കൊടുത്താൽ നല്ലോണം അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നാല് ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരച്ച മിക്സ് നമ്മളെ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുരുമുളകും മല്ലിയും ജീരകവും പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ബാക്കി ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ചിക്കന് കൈവച്ചിട്ട് നന്നായിട്ട് മസാല വരട്ടിയെടുക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമ്മളെ ചിക്കനിൽ നല്ലോണം മസാല പിടിച്ച് കിട്ടുക. പിന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഒരു ദിവസം മുമ്പേ മസാല വരട്ടി വെക്കുന്നതാണെങ്കിൽ ഫ്രീസറിൽ വെക്കണം കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബസ്മതി റൈസ് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകി എടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഞാൻ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇത് വേവിച്ചെടുത്തിട്ട് സ്റ്റൈനറിലിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചെറിയൊരു ക്യാപ്സിക്കം വേണം. വലുതാണെങ്കിൽ അരമുറി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് വെക്കുക. പിന്നെ കുറച്ച് പുതിന നമ്മൾ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും മതി. ഇതിലും കുറച്ച് കൂടുതൽ മല്ലിയിലയും കട്ട് ചെയ്ത് വെക്കണം. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് റെഡിയാക്കാനും കൂടിയുള്ള വലിയൊരു പാത്രമാണ് എടുക്കേണ്ടത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ഇതിൽ നിന്നാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിലുള്ള മസാല ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കണം. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഉള്ളത്. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ ചിക്കന് വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ്, ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കണം. കരിഞ്ഞു പോകുന്നത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇതാ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ഇവിടെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. ഇനി അടച്ച് വെക്കേണ്ടതില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എണ്ണ കുറവുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാവൂ. ഞാനിപ്പം നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. അത് കറക്റ്റായിട്ടുണ്ട്. കൂടുതൽ എണ്ണയൊന്നുമില്ല, കുറവും ഇല്ല, പിന്നെ ഒഴിച്ച് കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇത് എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ ഒരു സൈഡ് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിവിടെ കറക്റ്റ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലിപ്പോൾ ഫ്രൈ ചെയ്ത എണ്ണയൊന്നും ബാക്കിയില്ല. ഇനി നമുക്കിതിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം, വെളിച്ചെണ്ണയല്ല. എന്നിട്ട് ഈ ഓയിലൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കുരുമുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പൊടിയില്ലേ, അത് ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി, നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാലയില്ലേ ചിക്കൻ്റെ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും പുതിനയിലയും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ രണ്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. അത് കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഈ വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതിലുള്ള വെള്ളം കുറേ ഭാഗം വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ഇതിൽ ഓയിൽ മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ വേവിച്ച് സ്റ്റൈനറിലിട്ട് വെച്ച റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കളറിന് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ വളരെ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. ഇനി നമുക്ക് പുറത്തുനിന്നൊക്കെ കിട്ടുന്ന ആ മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോള് കത്തിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി അടച്ച് വെക്കുക. അതിൻ്റെ ഹോളൊക്കെ ഒന്ന് അടച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ പുക പോയി കഴിഞ്ഞാൽ തുറക്കാം. ഇതിലുള്ള ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു മന്തിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മന്തിക്ക് സൈഡ് ഡിഷായിട്ട് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ മയോണീസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മന്തി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. Thank you.